നമസ്കാരം. കോപ്പിയടി വിവാദത്തെ തുടർന്ന് സമൂഹ മാധ്യമങ്ങളിൽ നിന്നും ഒളിച്ചോടിയ deepa nisanth തെങ്ങിൽ പിടിച്ചുകയറി വീണ്ടും സമൂഹ മാധ്യമത്തിൽ സജീവമായിരിക്കുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയനെ ജാതീയമായി അധിക്ഷേപിച്ച് BJP മുഖപത്രമായ ജന്മഭൂമിയിലെ കാർട്ടൂണിനെതിരെ ശക്തമായി തിരിച്ചടിച്ചുകൊണ്ടാണ് deepa nisanth രംഗത്തെത്തിയിരിക്കുന്നത്. കോപ്പിയടി വിവാദത്തിന് പുറകെ facebook അക്കൗണ്ട് ഡീആക്ടിവേറ്റ് ചെയ്ത കണ്ടം വഴിയോടിയ deepa nisanth നിങ്ങൾക്കും മനുഷ്യർക്കുമിടയിൽ ഒരു മതിൽ എന്നേ ആവശ്യമാണ് എന്ന നിലപാടോടുകൂടിയാണ് ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. തെങ്ങു കയറേണ്ടവനെ പിടിച്ച് തലയിൽ കയറ്റുമ്പോൾ ഓർക്കണം എന്ന വാചകം കേരളീയ സാംസ്കാരിക പൊതുബോധത്തെ സംബന്ധിച്ചിടത്തോളം അത്ര അത്ഭുതകരമായ ഒരു വാചകമേ അല്ല. ചെറ്റയും പുലയാടിയും കഴിവേറിയും തോട്ടിയും കാടനും അമ്പട്ടനും തെറിപ്പദങ്ങളായി ഉപയോഗിക്കുന്നവർക്ക് ഈ വാചകത്തിൽ ഒരു പ്രശ്നവും തോന്നേണ്ട കാര്യവുമില്ല. ടോയ്ലറ്റ് പേപ്പറിന്റെ നിലവാരം പോലുമില്ലാത്ത ഒരു പത്രത്തിൽ വന്ന കാർട്ടൂണല്ല പ്രശ്നം, അത് പൊതുബോധമാണ്. ആ പൊതുബോധം തന്നെയാണ് വിചാരണ ചെയ്യപ്പെടേണ്ടതുമെന്നാണ് ദീപ ഫേസ്ബുക്കിലൂടെ ശക്തമായി പ്രതികരിച്ചിരിക്കുന്നത്. ചോവൻ ചെത്താൻ പോകട്ടെ, തമ്പ്രാൻ നാട് ഭരിക്കട്ടെ എന്ന കാഴ്ചപ്പാട് തന്നെയാണ് ഇത്തരം കാർട്ടൂണുകൾ ഉൾപ്പേറുന്നതെന്നാണ് ദീപയുടെ പ്രതികരണം. ജാതി ജന്മി നാടുവഴി കാലഘട്ടത്തിൽ നിന്നും മലയാളി നടന്നു തീർത്ത കുറേ വഴികളുണ്ട്. ആ വഴികളെ മൊത്തം നിരാകരിച്ചുകൊണ്ടുള്ള ഇത്തരം ദുർഗന്ധ ചിരികളിൽ നിന്ന് അകന്നു നിന്നുകൊണ്ട് വേണം മനുഷ്യർ സംസാരിക്കാനെന്നും അവർ തന്റെ ഫേസ്ബുക്കിലൂടെ പ്രതികരിക്കുന്നു. എന്തായാലും കോപ്പിയടി വിവാദത്തെ തുടർന്നുള്ള ആദ്യ സ്റ്റാറ്റസാണിത്. ദീപ നിശാന്തിന്റെ തിരിച്ചുവരവാണിതെന്നും അവരെ അനുകൂലിച്ചും നിരവധി പേർ രംഗത്തെത്തിയിട്ടുണ്ട്. അതേസമയം കോപ്പിയടി വിവാദത്തെ വീണ്ടും പൊക്കിക്കൊണ്ട് നിരവധി പേരും പോസ്റ്റിനു താഴെ കമന്റ് ഇട്ടിട്ടുണ്ട്. അധ്യാപികയും എഴുത്തുകാരിയുമായ deepa nisanth കവിത മോഷ്ടിച്ചതായുള്ള ആരോപണം ഉണ്ടായിരുന്നു. ശ്രദ്ധേയനായ യുവകവി എസ് കലേഷിന്റെ അങ്ങനെയിരിക്കെ മരിച്ചുപോയ ഞാൻ എന്ന കവിതയാണ് കോപ്പിയടിച്ച ചെറിയ മാറ്റങ്ങൾ വരുത്തി അങ്ങനെയിരിക്കെ എന്ന പേരിൽ കോളേജ് അധ്യാപക സംഘടനയായ AKPCTA-യുടെ ഹൗസ് മാഗസിനിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ടായിരുന്നത്. 2011 മാർച്ച് 4-ലാണ് അങ്ങനെയിരിക്കെ മരിച്ചുപോയി ഞാൻ നീ എന്ന കവിത കലേഷ് ബ്ലോഗിൽ പോസ്റ്റ് ചെയ്യുന്നത്. അന്നത് മികച്ച പ്രതികരണം ഉണ്ടാക്കിയ കവിതയായിരുന്നു. ആ കവിതയിലൂടെ തന്റെ കവിതയ്ക്ക് അനേകം പുതിയ സുഹൃത്തുക്കളെ കിട്ടിയതായും കലേഷ് പറയുന്നു. പിന്നീട് ഇതേ കവിത മാധ്യമം ആഴ്ചപ്പതിപ്പിൽ പ്രസിദ്ധീകരിച്ചു. CS Venkateswaran കവിത ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്ത ഇന്ത്യൻ ലിറ്ററേച്ചറിൽ പ്രസിദ്ധീകരിച്ചു. 2015 ഇറങ്ങിയ ശബ്ദ മഹാസമുദ്രത്തിൽ ആ കവിത ഉൾപ്പെട്ടു. ഈ രീതിയിൽ വിപുലമായി ചർച്ചയായ കവിതയാണ് ചെറിയ ചില മാറ്റങ്ങളോടുകൂടി deepa nisanth പ്രസിദ്ധീകരിച്ചത് എന്നായിരുന്നു ആരോപണം. എസ് കലേഷിന്റെ ശബ്ദ മഹാസമുദ്രം എന്ന സമാഹാരത്തിന്റെ പ്രസാധകർ DC books ആണ്. MG സർവകലാശാലയിൽ കലേഷിന്റെ പ്ലാവിന്റെ കഥ എന്ന കവിത BA Malayalam വിദ്യാർത്ഥികളുടെ സിലബസിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. തുടർന്ന് മാപ്പ് പറഞ്ഞും facebook അക്കൗണ്ട് ഡിലീറ്റ് ചെയ്തുമാണ് ദീപ ഈ വിഷയത്തിൽ നിന്നും രക്ഷപ്പെട്ടത്. എന്തായാലും കോപ്പിയടി വിവാദത്തെ തുടർന്ന് ഇപ്പോൾ deepa nisanth Janmabhumi കാർട്ടൂണിനെതിരെ പ്രതികരിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ്.